ഐക്യദാർഢ്യം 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 ഐക്യദാർഢ്യം. മുനമ്പം ജനയ്ക്ക് ഐക്യദാർഢ്യം, മുനമ്പം ജനയ്ക്ക് ഐക്യദാർഢ്യം. അഭിവാദ്യങ്ങൾ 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 അഭിവാദ്യങ്ങൾ. സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ. സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ. മുനമ്പം ജനയ്ക്ക് അഭിവാദ്യങ്ങൾ. അറബിക്കടലിൻ ഓരത്ത് കേരം തിങ്ങും തീരത്ത്, അറബിക്കടലിൻ ഓരത്ത് കേരം തിങ്ങും തീരത്ത്, മുനമ്പം എന്നൊരു ദേശത്ത് വിലക്ക് വാങ്ങിയ ഭൂമി ഇത്, ഞങ്ങളുടെ സ്വന്തം ഭൂമി ഇത്. തട്ടിയെടുക്കാൻ നോക്കണ്ട, വിട്ടുതരില്ല കട്ടായം, വിട്ടുതരില്ല കട്ടായം. വഖഫ് എന്നൊരു പേര് പറഞ്ഞ്, വഖഫ് എന്ന പേര് പറഞ്ഞ് പൗരന്മാരുടെ അവകാശം കവർന്നെടുക്കും അന്യായം, കവർന്നെടുക്കും അന്യായം. വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട. ഭാരതഭൂമിയിൽ വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട. ഭാരതഭൂമിയിൽ വേണ്ടേ വേണ്ട. ഭാരതമെന്നൊരു രാജ്യത്ത് മതേതരത്വം പുലരേണം, ജനാധിപത്യം വാഴേണം, കരിനിയമങ്ങൾ ഒഴിയണം, കരിനിയമങ്ങൾ ഒഴിയണം. ഭാരതമെന്നൊരു രാജ്യത്ത് മതേതരത്വം പുലരേണം, ജനാധിപത്യം വാഴേണം. മാപ്പില്ല മാപ്പില്ല, ചതിയന്മാരെ മാപ്പില്ല. വോട്ടില്ല വോട്ടില്ല, വഴിയറിയാത്തോർക്കോട്ടില്ല. കടപ്പുറത്തെ കണ്ണീരിൽ മുഖം തിരിച്ചോർക്കോട്ടില്ല, കടപ്പുറത്തെ കണ്ണീരിൽ മുഖം തിരിച്ചോർക്കോട്ടില്ല.
അറബിക്കടലിനോരത്ത് കേരം തിങ്ങും തീരത്ത് മുനമ്പമെന്നൊരു ദേശത്ത് വിലക്ക് വാങ്ങിയ ഭൂമി ഇത്, ഞങ്ങളുടെ സ്വന്തം ഭൂമി ഇത്. തട്ടിയെടുക്കാൻ നോക്കണ്ട, വിട്ടുതരില്ല കട്ടായം, വിട്ടുതരില്ല കട്ടായം. അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ, മുനമ്പം ജനയ്ക്ക് അഭിവാദ്യങ്ങൾ. ഐക്യദാർഢ്യം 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 മുനമ്പം ജനതയ്ക്ക് ഐക്യദാർഢ്യം, മുനമ്പം ജനതയ്ക്ക് ഐക്യദാർഢ്യം.